മന്ത്രിമാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ തിങ്കളാഴ്ച മുതൽ കടയടപ്പ് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് റേഷൻ വ്യാപാരികൾ. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ, ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ എന്നിവരാണ് വ്യാപാരികളുമായി ചർച്ച നടത്തിയത്. വേതന പാക്കേജ് ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കാനാകില്ലെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തിങ്കളാഴ്ച മുതൽ പണിമുടക്കുമായി മുന്നോട്ടു പോകുവാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചു. മന്ത്രിമാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകുമെന്ന് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ, ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ എന്നിവരാണ് വ്യാപാരികളുമായി ചർച്ച നടത്തിയത്. വേതന പാക്കേജ് ഇപ്പോൾ ചർച്ചയ്ക്കെടുക്കാനാകില്ല എന്ന് ധനമന്ത്രി ചർച്ചയിൽ വ്യക്തമാക്കി. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് മന്ത്രിമാർ അഭ്യർത്ഥിച്ചു. എന്നാൽ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് വ്യാപാരികളും വ്യക്തമാക്കി. ധനമന്ത്രി 5 മിനിറ്റ് പോലും ചർച്ചയിൽ പങ്കെടുത്തില്ലെന്നും വ്യാപാരികൾ ആരോപിക്കുന്നുണ്ട്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വിതരണക്കാരുടെ സമരം മൂലം ഈ മാസം ഭൂരിഭാഗം കടകളിലും സ്റ്റോക്ക് എത്തിയിരുന്നില്ല. കടയടച്ചുള്ള സമരം കൂടി വരുന്നതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക് പോകാനാണ് സാധ്യത. CD NET News, Kayamkulam.